ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇതുപോലെ ഒരു ചെവരിനകത്തിരിക്കുന്ന ചെറുതേനീച്ചയിലെ എങ്ങനെ നമുക്ക് ഇതുപോലെ ഒരു ചെറിയ തടിപ്പെട്ടിയിലകത്താക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ തുടക്കം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ തടി ബോക്സിൻ്റെ ഒരു സൈഡിൽ ചെറിയൊരു ഹോളുണ്ടാക്കി ഇതേപോലെ ഒരു ട്യൂബ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്യണം. ട്യൂബ് അവിടെ ഹോളിലിട്ട് എം സിയിൽ വെച്ച് ഒട്ടിച്ച് ഇതുപോലൊരു ട്യൂബ് റെഡിയാക്കി ഇടണം. നമുക്കിതിൽ കൂട്ടിൽ കൊടുക്കാനായിരുന്നു. മറ്റേ സൈഡിൽ ഒരു ഹോൾ അതുപോലെ ഇട്ടിരിക്കണം. മറ്റേ സൈഡിൽ ഇതുപോലെ അതിന് കയറാനും ഇറങ്ങാനുള്ള പുതിയ എൻട്രൻസ്. അപ്പോൾ ഇത് റെഡിയാക്കി നമ്മളിതാ മഴ നനയാതെ ഒരു ചെവറിൻ്റെ സൈഡിലാണ് എങ്കിലും മഴ നനയാതെ ഷീറ്റുണ്ട് എങ്കിലും മൂടി മഴ നനയാതെ ഒരു ഫ്ലെക്സൊക്കെ വെച്ച് മൂടി സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഇപ്പോൾ ഏകദേശം സമയം രാത്രി ഒരു അഞ്ചര ആറ് മണി സമയമാവാറായി. ഇനി ഒരു ആറ് മണി കഴിയുമ്പം ഇതെല്ലാം കൂട്ടിക്കയറും. കൂട്ടിക്കയറി കഴിയുമ്പം നമുക്ക് ഇതിനെ എം സിയിൽ വെച്ച് തന്നെ ഇതിൻ്റെ വാതിൽ കറക്റ്റ് അടയാതെ ഇതിനകത്തൂടെ പോവാൻ കണക്കിന് നമ്മൾ ഒട്ടിച്ചെടുക്കും. അപ്പോൾ നമുക്ക് നാളെ തൊട്ട് തേനീച്ച രാവിലെ ഇറങ്ങുമ്പം ഈ ട്യൂബ് വഴി കയറി എവിടെ പോവും? കൂട്ട് കൂടിൻ്റെ ബോക്സിനകത്തൂടെ കയറി അപ്പുറത്തെ നമ്മൾ പുതിയതായിട്ടൊരു എൻട്രൻസ് വെച്ചായിരുന്നു. ഇതാ ഇതാണ് അതിൻ്റെ നാളെ തൊട്ടുള്ള പുതിയ എൻട്രൻസ്. അപ്പോൾ ഈ എൻട്രൻസ് വഴി പോകും. അങ്ങനെ പതിയെ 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 തേനീച്ച പോയി വരുമ്പം അതിന് ദൂരം കൂടുതലായിട്ട് തോന്നും. ദൂരം കൂടുതലല്ല, പയ്യ. അപ്പം കുറച്ചുകൂടെ നല്ലൊരു സ്ഥലം കിട്ടുമ്പം ഇവിടെ നിന്ന് പയ്യെ എല്ലാ ഈച്ചകളും മുട്ടയും അടകളും എല്ലാം എന്ത് ചെയ്യും, പുതിയത് പണിയും ഇതിനുള്ളിൽ. അപ്പോൾ പയ്യെ തേനി തേനീച്ചയിലെ റാണി റാണിയും ഇതിലേക്ക് മാറും. ഒരു രണ്ട് മാസം സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഈ ട്യൂബെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സിമെൻറ്റ് കോൺക്രീറ്റ് മറ്റേ കെട്ട് പണിക്കാർ ഉപയോഗിക്കുന്ന ട്യൂബായിരുന്നു. മറ്റേ മട്ടം പിടിക്കാൻ ഉപയോഗിക്കുന്ന മട്ട ഹോസാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലെ എൻട്രൻസിന് നിങ്ങൾക്ക് എന്തുവേണോ ഉപയോഗിക്കാം. ചെറിയ വേറെ എന്തെങ്കിലും ഒരു പൈപ്പോ, ഇതിപ്പോൾ ഒരു സ്കെച്ച് പേനയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ചെറിയൊരു ഇത് കിട്ടാൻ വേണ്ടി വെറുതെ. പിന്നെ ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഫ്ലെക്സ് ഇട്ട് മൂടിയിരിക്കുന്നത് മഴ നനയാതിരിക്കാനായിരുന്നു. ആ ഹലോ ഫ്രണ്ട്സ്, ഇതിപ്പം നല്ല രാത്രിയായി. അപ്പോഴേക്കും എല്ലാ ഈച്ചകളും കൂട്ടിക്കയറി. ഇതിപ്പം വെട്ടമില്ലാത്തതുകൊണ്ടാണ് ഫ്ലാഷ് ഇട്ടിരിക്കുന്നത്. കൂട്ടിക്കയറി ടൈം നോക്കി അതേ ട്യൂബ് തന്നെയാണ് കണ്ട ഗൈസ്. ആ മച്ചന്മാരെ, ആ ട്യൂബിൽ തന്നെ കറക്റ്റ് ആ ട്യൂബ് ഞാൻ കൊണ്ടുപോയി എം സിയിൽ വെച്ച് ഒട്ടിച്ചായിരുന്നു. ഇനി കുറച്ച് ഒന്ന് ഉണങ്ങണം, എം സിയിൽ ഉണങ്ങി വരുന്നതേ ഉള്ളൂ. ഇനി ശ്രദ്ധിച്ച് നോക്കിയാൽ ഓ കാണാമെന്നറിയില്ല, നല്ല അടിപൊളിയായിട്ട് എം സിയിൽ ഒട്ടിച്ചിട്ടുണ്ട്, ഗ്യാപ്പൊന്നുമില്ലാതെ. കണ്ട ഗൈസ്, ഒരു അല്പം പോലും ഗ്യാപ്പ് വീഴാതെ ആണ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരല്പം നേരത്തെ ഒന്ന് രണ്ട് ഈച്ച ഇറങ്ങി വന്നായിരുന്നു. ഇനിയിപ്പോൾ ഈച്ച ഇറങ്ങുന്ന വീഡിയോയിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല.
ഇനിയുള്ള അപ്ഡേറ്റ്സ് അടുത്തതിലേക്ക് അടുത്ത ക്ലിപ്പിൽ വരുന്നതായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പം നാല് ദിവസമായി. നാല് ദിവസമായപ്പോൾ നന്നായിട്ട് കാണാൻ കഴിയും. അടിപൊളിയായിട്ട് അങ്ങോട്ടും അതുപോലെ തന്നെ ഇങ്ങോട്ടും പോകുന്നുണ്ട്. നല്ല രീതിക്ക് ഈച്ച ഇതുവഴി പഴയ കൂട്ടിൽ നിന്ന് നമ്മൾ വെച്ച കൂട്ടിനുള്ളിലേക്ക് അടിപൊളിയായി പോകുന്നുണ്ട്. പുതിയ എൻട്രൻസ് നോക്കിയാൽ മനസ്സിലാവും. അവിടെ ഈച്ച അതാ കയറി പോകുന്നത് കാണാം. അതുപോലെ അതിൻ്റെ വാതിലിരിപ്പുണ്ട്. അപ്പം നമ്മൾ ചെയ്ത ഇത് അടിപൊളി സക്സസ് ആണ്. ഇനി ഏകദേശം ഒരു രണ്ട് മാസം, ഒരു ഒന്ന് രണ്ട് മാസം സമയം കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ പുതിയ കൂട്ടിലോട്ട് നമ്മൾ വെച്ച ബോക്സിലോട്ട് അത് പയ്യെ അടകളൊക്കെ ഉണ്ടാക്കി തേനും അതിലോട്ട് വെച്ച് തുടങ്ങും. പയ്യെ റാണി ഇവിടെ നിന്ന് റാണിയും ഈ പുതിയ ബോക്സിലേക്ക് മാറും. അങ്ങനെ അപ്പോഴും നമുക്കിതിനെ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും.